ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August 19. ക്രിസ്തുവിന്റെ ശക്തി. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആർ? മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 41-ാം വാക്യം. നിക് വാലന്റ 2013 ഗ്രാൻഡ് കാനിയന് സമീപം 1500 അടി വീതിയുള്ള മലയിടുക്കിലൂടെ കുറുകെ വലിച്ചുകെട്ടിയ വടത്തിലൂടെ നടക്കുന്നതിന് 600ഓളം കാണികൾ സാക്ഷ്യം വഹിച്ചു. വാലന്റെ 2 ഇഞ്ച് കനമുള്ള സ്റ്റീൽ കേബിളിൽ കയറി താഴെയുള്ള താഴ്വരയിലേക്ക് ഹെഡ് ക്യാമറ തിരിച്ചുകൊണ്ട് യേശുവിന് നന്ദി പറഞ്ഞു. അദ്ദേഹം ഒരു നടപ്പാതയിൽ ഉലാത്തുന്നതുപോലെ ശാന്തമായി കയറിലൂടെ നടക്കുമ്പോൾ യേശുവിനോട് പ്രാർത്ഥിക്കുകയും സ്തുതിക്കുകയും ചെയ്തു. കാറ്റ് പ്രതികൂലമായപ്പോൾ അദ്ദേഹം കുനിഞ്ഞു. പിന്നീട് എഴുന്നേറ്റ് സമനില വീണ്ടെടുത്തു. ആ കേബിളിനെ ശാന്തമാക്കിയതിന് ദൈവത്തിന് നന്ദി പറഞ്ഞു. ആ ഓരോ ചുവടിലും അന്നത്തെ കാഴ്ചക്കാരോടും ഇന്ന് ലോകമെമ്പാടും വീഡിയോ കാണുന്നവരോടും ക്രിസ്തുവിന്റെ ശക്തിയിലുള്ള തന്റെ ആശ്രയം അദ്ദേഹം പ്രദർശിപ്പിച്ചു. ഗലീല കടലിൽ ശക്തമായ കാറ്റും തിരമാലയും ഉയർന്നപ്പോൾ ശിഷ്യന്മാരെ ഭയം പിടികൂടി. സഹായത്തിനായുള്ള അവരുടെ നിലവിളി അവരുടെ ഭയത്തെ പ്രകടിപ്പിക്കുന്നതായിരുന്നു. യേശു കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയപ്പോൾ അവൻ കാറ്റിനെയും മറ്റെല്ലാത്തിനെയും നിയന്ത്രിക്കുന്നുവെന്ന് അവർ മനസ്സിലാക്കി. പതുക്കെ പതുക്കെ അവർ യേശുവിലുള്ള വിശ്വാസത്തിൽ വളരാൻ പഠിച്ചു. അവരുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ യേശുവിൻ്റെ സാമീപ്യവും അസാധാരണമായ ശക്തിയും തിരിച്ചറിയാൻ മറ്റുള്ളവരെ സഹായിച്ചു. ജീവിതത്തിലെ കൊടുങ്കാറ്റുകൾ അനുഭവിക്കുമ്പോൾ അല്ലെങ്കിൽ കഷ്ടതയുടെ ആഴമേറിയ ഗർത്തത്തിനു മുകളിലൂടെ വിശ്വാസത്തിന്റെ കയറിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ക്രിസ്തുവിന്റെ ശക്തിയിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ കഴിയും. തന്നിൽ പ്രത്യാശിക്കാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതിനായി ദൈവം നമ്മുടെ വിശ്വാസ നടപ്പിനെ ഉപയോഗിക്കും. ചിന്തിക്കുക, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ ശക്തിയെ സാക്ഷ്യപ്പെടുത്തുന്നതിന് നിങ്ങളുടെ വിശ്വാസത്തെ എങ്ങനെയാണ് ശക്തിപ്പെടുത്തിയത്? ആത്മവിശ്വാസത്തോടെ നടക്കാൻ പ്രാർത്ഥന നിങ്ങളെ എങ്ങനെ സഹായിക്കും? ദൈവത്തിന് മഹത്വം.